ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നും വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്കൊന്ന് പോവുകയാണ് ഉമ്മാനും ഉപ്പാനൊക്കെ കാണാൻ. ഇതിപ്പോൾ കാക്ക പൊള്ളാച്ചി വരെ പോയിട്ടുണ്ട് കേട്ടോ, സുബൈക്ക് പോയതാണ്. അപ്പോൾ ഒന്നുകിൽ വൈകും, അല്ലെങ്കിൽ നാളെ വരുള്ളൂ. അപ്പോൾ തനിച്ച് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് മോനും ഞാനും കൂടെ വീട്ടിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഉമ്മാനെയും ഉപ്പാനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാൻ വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് പോയിട്ട്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോവാൻ. ബ്രദറിൻ്റെ മോന് കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 10 മണിക്ക് വന്നാൽ മതി എന്ന് അവനോട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നതാ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല. ഇന്നലെ രാത്രിയിലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു, അതും ഗാർലിക് ബ്രെഡ് ഇരിക്കുന്നുണ്ട്, അതും ഉണ്ടോ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ഞാനും മോനും അല്ലേ ഉള്ളൂ, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. കാക്കല്ലാതായപ്പോൾ തന്നെ ഉണ്ടാക്കാൻ ഒരു മടി കേട്ടോ. അപ്പോൾ അതൊരു ഗ്ലാസ് ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഡയറ്റൊന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം ഇന്നലെ മുതൽ നല്ല തലവേദനയായിരുന്നു എനിക്ക്. അപ്പോൾ രാവിലെ ഒന്നിങ്ങനെ ആശ്വാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ ബ്രെഡൊന്ന് ചൂടാക്കി എടുക്കണം. ചിക്കൻ കറി ഇന്നലെ രാത്രിയിലത്തെ ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് പോകുമ്പോൾ പുറത്തുള്ള സംഗതികളൊക്കെ നനക്കുക, അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടല്ലോ. കുറച്ച് അലക്കി വെച്ചതുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ പോവാൻ. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ വരല് ഏത് രാത്രിയാണെന്നൊന്നും അറിയൂല, അപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും മെസ്സിയാക്കി ഇട്ടിട്ട് പോയാൽ. അപ്പോൾ ഒന്ന് അടുക്കി പെറുക്കി ഒക്കെ വൃത്തിയാക്കിയിട്ട് പോകണമെന്ന് വിചാരിച്ചു കേട്ടോ. മോന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അതേപോലെ ഒരു പൂച്ച ഉണ്ട്, അതിനും ഭക്ഷണം കൊടുത്തിട്ട് വേണം പോകാൻ കേട്ടോ. പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ ഇവിടെ പൂച്ച വന്ന് കൂടിയതാണ് കേട്ടോ. ഒരു 2 മാസമായി. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉള്ളൊരു പൂച്ചയാണ്. എനിക്ക് തോന്നുന്നത് ആരോ വളർത്തിയിരുന്ന പൂച്ചയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അതിപ്പോൾ ഇവിടെ വാപ്പാൻ്റെയും മോൻ്റെയും ഭയങ്കര പെറ്റാണ്. പപ്പക്ക് മോനും പൂച്ച ആയാൽ മതി. ഇവിടെ കാക്ക അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര പൂച്ചകളി, അങ്ങനത്തെ മീൻ, അങ്ങനത്തെ ജീവജാലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് മോനും. അപ്പോൾ അതിനും ഭക്ഷണം കൊടുക്കണം, എന്നിട്ട് വേണം പോകാൻ. കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 ദിവസം അവിടെ ആളില്ലാണ്ടായപ്പോൾ പൂച്ച അങ്ങോട്ടോ പോയി. തിരിച്ച് വന്നപ്പോൾ മോന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, ഭയങ്കര കരച്ചിലും സങ്കടം പറച്ചിലൊക്കെ ആയിരുന്നു.
അങ്ങനെ ഇവർ ഇങ്ങനെ ഇവിടെ പരിസരത്തുള്ള ഫ്രണ്ട്സിനോടൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ എത്തിപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയി കൂട്ടിയിട്ട് വന്നു കേട്ടോ പപ്പയും മോനും കൂടെ. അപ്പോൾ അതാ അവന് ഫുഡ് കഴിച്ചതാ. പൂച്ചക്കും അവനെന്താ കഴിച്ചത് അതിലൊരു പങ്ക് പൂച്ചക്കും കൊണ്ടു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ പതിവ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അവന് ഭയങ്കര ബേജാറാണ് പോവുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പൂച്ചക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പുറത്ത് ഒരു കിളീനാക്കണ കൂടുണ്ട്, കിളികളുണ്ടായിരുന്നു, ലവ് ബേർഡ്സ് ഉണ്ടായിരുന്ന കൂടുണ്ട്, അതിൽ ഫുഡ് വെച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയതാട്ടോ. അപ്പോൾ അതാ പൂച്ചക്കും ചിക്കനും ഗാർലിക് ബ്രെഡും തന്നെയാണ് ഇന്ന് രാവിലെ. ഇത് ഈ പൂച്ച വന്നതിന് ശേഷം ഇവിടെ വന്ന് കൂടിയ ഒരു പൂച്ച കേട്ടോ. പക്ഷേ ഭയങ്കര രസം എന്താണെന്ന് വെച്ചാൽ നോക്കുന്ന പൂച്ച 4 ദിവസം ആളില്ലാതായപ്പോൾ പോവുകയും ചെയ്തു. മറ്റേ പൂച്ച നല്ല സ്നേഹത്തോടെ അവിടെ വീട്ടിൽ കാവലായിട്ടുണ്ടായിരുന്നു ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ അതാ പൂച്ചക്കൊക്കെ ഭക്ഷണം കൊടുത്തു. ഇനി ഇതാ ബാക്കിൽ വീടിന്റെ ബാക്ക് സൈഡിൽ ഞാൻ കുറച്ച് ഡ്രമ്മുകൾ കട്ട് ചെയ്തിട്ട് കുറച്ച് തൈകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാവിൻ തൈകളും ഇത് കറിവേപ്പിന്റെ തൈയാണ് കേട്ടോ. അതും അതിലൊരു ഇഞ്ചി തൈ മുളച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അവനിതാ ഞാൻ നനച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഓസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അവന് പോവാൻ ധൃതിയായിട്ടേ വേഗം പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ പറഞ്ഞപ്പോൾ അവന് ഓസ് വാങ്ങിയതാണ്. പിന്നെ ഇവിടെ അതൊരു മുല്ലത്തൈ ഉണ്ട് കേട്ടോ. അത് കുറേ വർഷം പഴക്കമുള്ളൊരു മുല്ലത്തൈയാണ്. ഒരു 10-11 വർഷമായിട്ടുണ്ട്. നിറയെ പൂക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് 2-3 മുട്ടിങ്ങനെ കാണുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നിറയെ പൂവുണ്ടായിരുന്നു. ഇവിടെ പൂവ് വന്നാൽ തന്നെ നമ്മളെ കുറ്റിമുല്ല ഉണ്ടല്ലോ, അതാണ് നല്ല ഇതളുള്ള തിക്കായിട്ടുള്ള മുല്ല. ആ ഒരു മുല്ലയാണ് കേട്ടോ അത്. നമ്മുടെ വീടിന്റെ പരിസരവും വീടിന്റെ അകവും ഫുള്ള് നല്ല മണം ഉണ്ടാവും പൂത്ത് കഴിഞ്ഞാൽ. ഇതവിടെ ഇങ്ങനെ ഡ്രമ്മിൽ മാവിൻ തൈയും ബട്ടറിന്റെ തൈയും ഒക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് നനച്ച് പിന്നെ കുറച്ച് ഇതൊക്കെ പറമ്പിലൊക്കെ ഇറങ്ങി കുറച്ച് ഇവിടെ ഒരു മത്തന് ബാക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മുറിച്ചെടുക്കണം. ഉപ്പാനും ഉമ്മാനും കാണാൻ പോകുമ്പോൾ മത്തന്റെ ഇല, താള് ഇതൊക്കെയാണ് കേട്ടോ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോവുക. അപ്പോൾ അതൊരു മത്തന് മോനും എന്റെ കൂടെ വന്നു മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു മത്തന് മുറിച്ചെടുത്തു. ഞാൻ കുറച്ച് മത്തന്റെ ഇലയും മുറിച്ചെടുക്കണം കേട്ടോ. ഇതിങ്ങനെ പടർന്ന് വേസ്റ്റ് കത്തിക്കുന്ന ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതൊക്കെ ഒന്ന് നീക്കി വെച്ച് കൊടുത്തു ഞാൻ. അപ്പോൾ അപ്പോഴും ഇതാ പൂച്ച പിന്നാലെ വന്നിട്ടുണ്ട് കേട്ടോ, തുള്ളിച്ചാടി ഒക്കെ വന്നിട്ടുണ്ട്. അവനെവിടെ പോവോ അവന്റെ കൂടെ ഉണ്ടാവും പൂച്ച. സ്കൂളിൽ പോകുമ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് പോയാൽ റോട്ടിലേക്ക് പോവും. അവൻ കയറി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ച് വരും ചെയ്യും കേട്ടോ. അവനോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ വീട്ടിൽ ആളില്ലാതാവുമ്പോൾ പൂച്ചകൾ പോവുമല്ലോ. ആളുള്ള വീട്ടിലെ പൂച്ച നിൽക്കുള്ളൂ. അവർക്ക് ഭക്ഷണം കിട്ടണ്ടേ, വീട്ടിൽ ആളുണ്ടെങ്കിലല്ലേ ഭക്ഷണം കിട്ടുള്ളൂ. അതാണ്. അപ്പോൾ അതൊക്കെ പറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. താള് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഉമ്മ നല്ല നോർത്ത് ഇന്ത്യൻ വിഭവമൊക്കെ ഉണ്ടാക്കും കേട്ടോ താളായിട്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നാളെ അമ്മമാരെ കൊണ്ട് ഉണ്ടാക്കിച്ച് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയും ബൾക്കായിട്ട് കൊണ്ടുപോകുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക കേട്ടോ. ചെറിയ പീസുകളാക്കിയിട്ട് തൊലി കളയാതെ കളഞ്ഞോ ഇങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അമ്മ ചെയ്യണ കാണാം. കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. 3-4 ദിവസമൊക്കെ എടുത്ത് 3-4 പ്രാവശ്യമൊക്കെ ആയിട്ട് എടുത്തുണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതവിടെ ഉള്ള പ്ലാന്റ്സിനൊക്കെ ഒന്ന് നനക്കണം. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനത്തെ കുറേ ജോലികളുണ്ടാവില്ല, അതൊക്കെ തീർത്തിട്ട് വേണമല്ലോ പോവാൻ. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ കുറച്ചധികം ഡ്രസ്സ് മടക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പോകുമ്പോൾ ഇടാനുള്ള പാക്ക് ചെയ്യും വേണം. ഒരു ദിവസത്തേക്ക് ചിലപ്പോൾ ഒരു ദിവസം നിൽക്കും, പക്ഷേ ഒരു ദിവസത്തേക്കായാലും ദിവസം നിന്നില്ലെങ്കിലും ഞാൻ ഡ്രസ്സ് കരുതും കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മൾ തീരെ പോയി നിൽക്കാത്ത കാരണം നമ്മളെ ഡ്രസ്സൊന്നും അവിടെ ഉണ്ടാവില്ല. പിന്നെ മക്കൾ അവിടെ ചെന്നാൽ നല്ല കളിയാണ്. മാസിക്ക് അവിടെ ആങ്ങളുടെ മോനുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഒരുപാട് നനച്ചിട്ടും ചെളിയാക്കിയിട്ടൊക്കെ എപ്പോഴും മാറ്റി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഡ്രസ്സ് എടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ അതാ കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് വേർതിരിച്ച് ബാക്കിയുള്ളതൊക്കെ മടക്കി വെച്ചു. അങ്ങനത്തെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ തീർത്തു. അപ്പോൾ ഇന്നലെ ഞാനൊരു കുർത്തി കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക കേട്ടോ. മടക്കലും പാക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ബ്രദറിൻ്റെ മോന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോകാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ടൗണ് കോട്ടക്കൽ. ഞങ്ങളിപ്പോൾ കോട്ടക്കലിൽ നിന്ന് പോയി കൊളത്തുപറമ്പ് പറഞ്ഞ സ്ഥലത്താണ്. ഉമ്മി ഇപ്പം പാണക്കാട് പറഞ്ഞ സ്ഥലത്തുമാണുള്ളത്. പക്ഷേ എനിക്കിപ്പോഴും എൻ്റെ നാട് ഏതാണെന്ന് ചോദിച്ചാൽ കോട്ടക്കൽ എന്ന് പറയാനാണ് കേട്ടോ ഇഷ്ടം. അത് വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ മോന് നല്ല കളിയാണ്. മോന് ബ്രദറിൻ്റെ മോനുണ്ടല്ലോ, അവൻ്റെ കൂടെ നല്ല കളിയാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് അവിടെ പോയാൽ. ഇവിടെ ആകുമ്പോൾ കളിക്കാൻ ആരുമില്ലല്ലോ, ഞാനും അവനും കൂടെ ഇങ്ങനെ ഇരിക്കണതല്ലേ. അപ്പോൾ അവിടെ പോണത് നല്ല ഇഷ്ടമാണ് അവന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും അസ്സലാമു അലൈക്കും.